Praise the Lord. Praise family എല്ലാ കുടുംബങ്ങളും സന്തോഷത്തോടും അനുഗ്രഹത്തോടും കൂടെ തന്നെയായിരിക്കുന്നു വിശ്വസിക്കുന്നു. ദൈവകൃപയാൽ ഞങ്ങളും കുടുംബമായി സന്തോഷത്തോടും അനുഗ്രഹത്തോടും കൂടെ തന്നെയായിരിക്കുന്നു. പ്രത്യേകാൽ ഇന്ന് വെള്ളിയാഴ്ച രാത്രിയിലും പ്രാർത്ഥനയോടെ മധ്യസ്ഥതയോടെ നിങ്ങളുടെ മുമ്പിലായിരിക്കാൻ സ്വർഗ്ഗത്തിലെ ദൈവം ഒരുക്കി തന്ന നല്ല അവസരത്തെ ഓർത്ത്, നല്ല ഭാഗ്യത്തെ ഓർത്ത്, നല്ല പദവി ഓർത്ത് നന്ദിയോടെ സ്തുതിക്കുന്ന സ്തോത്രം ചെയ്യുന്ന ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിലിരുന്ന് പ്രേക്ഷ ഫാമിലിയുടെ ശബ്ദത്തോടൊപ്പം ഈ വെള്ളിയാഴ്ച രാത്രിയിലും കരയുന്ന ഒത്തിരി മാതാപിതാക്കളുണ്ട്. നാഥാ, എൻ്റെ ജീവിതത്തിനകത്തൊരു അത്ഭുതം ഞാൻ പ്രതീക്ഷിക്കുന്നു, കർത്താവ് അത് ചെയ്യണമേ. ഒരു അത്ഭുതം എൻ്റെ ജീവിതത്തിൽ നീ ചെയ്യണമേ. എൻ്റെ കണ്ണുനീർ മാറണമേ, എൻ്റെ വേദന മാറണമേ, എൻ്റെ ദുഃഖം മാറണമേ. ഞാനായിരിക്കുന്ന കണ്ണുനീരിൽ നിന്ന്, ഞാനായിരിക്കുന്ന പ്രതിസന്ധിയിൽ നിന്ന് കർത്താവേ എന്നെ നീ വിടുവിക്കണമേ. എൻ്റെ ജീവിതത്തിൽ ഒരു ആശ്വാസം നീ എനിക്ക് നൽകണമേ എന്ന് കരയുന്ന ഒത്തിരി പേരുണ്ട്. ഇന്ന് രാത്രിയിലും നിശ്ചയമായി നമ്മൾ കരയുമെങ്കിൽ അത്ഭുതം പ്രതീക്ഷിച്ചിരിക്കുന്ന നിങ്ങളുടെ ജീവിതത്തിന്മേൽ കർത്താവ് അത്ഭുതം പ്രവർത്തിക്കും. Praise the Lord, hallelujah. ഈ വെള്ളിയാഴ്ച രാത്രിയിലും എല്ലാ വിഷയങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള മധ്യസ്ഥ പ്രാർത്ഥനയാണ്. നമ്മൾ എല്ലാ വിഷയത്തിനു വേണ്ടി ഇന്ന് രാത്രി കരയുമ്പോൾ, എല്ലാ വിഷയങ്ങൾക്ക് വേണ്ടിയും ആത്മാവിൽ ജാഗരിക്കുമ്പോൾ അത്ഭുതങ്ങളെ പ്രവർത്തിക്കുന്ന ദൈവം, വീര്യപ്രവൃത്തികളെ പ്രവർത്തിക്കുന്ന ദൈവം നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങളുടെ മുട്ടുകളെ തീർത്ത്, നിങ്ങളുടെ കുറവുകളെ തീർത്ത് നിങ്ങൾക്ക് ആശ്വാസം നൽകുന്നൊരു ദൈവപ്രവൃത്തി. ഹല്ലേലൂയ. നിങ്ങളുടെ പ്രതീക്ഷകൾക്കപ്പുറമായി നിങ്ങൾക്ക് വേണ്ടി അത്ഭുതം ചെയ്യുന്നൊരു വലിയ ദൈവപ്രവൃത്തി സ്വർഗം നിങ്ങളുടെ ജീവിതത്തിൽ ചെയ്തു മാനിക്കട്ടെ. കഴിഞ്ഞ ചില മാസങ്ങൾ കൊണ്ട് പ്രൈസ് ഫാമിലിയുടെ രണ്ടാമത്തെ section meeting Neyyattinkara Amaravila Thannimoodu junction M S Plaza ബിൽഡിംഗിന്റെ അണ്ടർഗ്രൗണ്ടിൽ നടന്നു വരുന്നുണ്ട്. നിങ്ങൾ അനേകരോട് അറിയിക്കുക, വിഷയത്തെക്കുറിച്ച് പറയുക, മീറ്റിങ്ങിനെ കുറിച്ച് അറിയിക്കുക. അനുഗ്രഹിക്കപ്പെട്ട വർഷിപ്പും മെസ്സേജും ഒക്കെ നിങ്ങൾക്ക് കേൾക്കുവാനും ഒക്കെ ദൈവം സഹായിക്കും. കടന്നു വന്ന് പ്രാർത്ഥിക്കുക, വിടുതൽ പ്രാപിക്കുക. പ്രേക്ഷ ഫാമിലിയോടൊപ്പം ചേർന്ന് ആരാധിക്കുവാൻ താല്പര്യമുള്ളവർ കടന്നു വരിക. വലിയ വിടുതലുകളും വലിയ അത്ഭുതങ്ങളും നിങ്ങളുടെ ജീവിതത്തിൽ കർത്താവ് ചെയ്യട്ടെ. ദൈവത്തിന് അസാധ്യമായിട്ടുള്ളതൊന്നുമില്ല. സ്വർഗത്തിലെ അപ്പന് മറഞ്ഞിരിക്കുന്നതായി യാതൊന്നുമില്ല. നമ്മൾ നിശ്ചയമായി കരയുമെങ്കിൽ, പ്രാർത്ഥിക്കുമെങ്കിൽ അവൻ അത്ഭുതം പ്രവർത്തിക്കുക തന്നെ ചെയ്യും. അവൻ വീര്യപ്രവർത്തികളെ ചെയ്യുക തന്നെ ചെയ്യും. ഇന്ന് രാത്രിയിലും പ്രാർത്ഥനയോടെ മധ്യസ്ഥതയോടെ ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിലായിരിക്കുന്ന എല്ലാവരെയും കർത്താവ് ധാരാളമായി സമർത്ഥമായി കർത്താവ് മാനിക്കട്ടെ. നിങ്ങളുടേത് മാത്രമായിട്ടുള്ള വിഷയത്തിന് വേണ്ടി ഉപവാസ പ്രാർത്ഥന ക്രമീകരിക്കണമെന്ന് താല്പര്യമുള്ളവർ നിങ്ങൾ കോൺടാക്ട് ചെയ്യുക. ഈ മാസവും മാസത്തിന്റെ അവസാനത്തെ ഏഴ് ദിവസം അനുഗ്രഹിക്കപ്പെട്ട ആ സ്പോൺസർ ഉപവാസ പ്രാർത്ഥന നടക്കുന്നു. നിങ്ങൾ ക്രമീകരിക്കുക, വിടുതലുകൾ പ്രാപിക്കുക. ഒരു സാക്ഷ്യം പങ്കുവെച്ച് മധ്യസ്ഥ പ്രാർത്ഥനയ്ക്ക് പ്രവേശിക്കുവാൻ ആഗ്രഹിക്കുന്നു. കഴിഞ്ഞ ചില ആഴ്ചകൾക്ക് മുമ്പ് ഒരു നഷ്ടമായ ജോലിക്ക് മടക്കി വിളിക്കുവാൻ വേണ്ടി ഒരു സഹോദരി പ്രാർത്ഥനാ വിഷയം അറിയിക്കുവാനിടയായി. താൻ കുവൈറ്റിലായിരുന്നു. താൻ വളരെ പ്രയാസത്തിലും പ്രതിസന്ധിയിലും കൂടെ തന്നെ ഒരു മാസത്തേക്ക് ജോലിയിൽ നിന്ന് അവൻ പറഞ്ഞു വിടുവാനിടയായി. നീ ആമേൻ നിന്റെ നീ കുറച്ച് പണിഷ്മെൻ്റാണ്, നീ കുറച്ചൊന്ന് പഠിച്ചിട്ട് വന്നാൽ മതിയെന്ന് പറഞ്ഞ് തന്നെ പിരിച്ചുവിടുവാനിടയായി. താൻ വളരെ ഭാരത്തോടെയായിരുന്നു. താൻ പിരിച്ചുവിട്ടതുപോലെയാണ് അവിടെ നിന്ന് ഇറങ്ങിയത്. പക്ഷേ സ്വർഗത്തിലെ ദൈവം പ്രാർത്ഥനയുടെ കരം പ്രാർത്ഥിച്ചിട്ട് ദൈവാത്മാവ് സംസാരിച്ചു. പിറ്റേ ദിവസം തന്നെ തന്നെ മടക്കി വിരിക്കുമെന്ന്. ആമേൻ. എന്നാൽ ഒരു ദിവസം പോലും ഡ്യൂട്ടി ഇല്ലാതെ ഇരിക്കുവാൻ ദൈവം അനുവദിച്ചില്ല. താൻ ഒരു ദിവസം കരഞ്ഞത് മുഴുവനും തൻ്റെ കണ്ണിൽ നിന്ന് രക്തത്തുള്ളികളായിരുന്നു. കാരണം തൻ്റെ കുഞ്ഞുങ്ങൾ പട്ടിണിയായി പോവും, താൻ ജോലിക്ക് പോകാതിരുന്നാൽ തനിക്ക് കഴിക്കാനൊന്നുമില്ല. അങ്ങനെ വലിയ ഭാരത്തിലും നിരാശയിലുമായിരുന്നു. ഒത്തിരി ബാധ്യതകൾക്കകത്ത് നിൽക്കുന്ന ഒരു സഹോദരിയാണ്. സ്വർഗം അത്ഭുതം പ്രവർത്തിച്ചു.
ആ ജോലിക്ക് വീണ്ടും മടങ്ങിപ്പോകുവാനിടയായി. ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിലിരുന്ന് ഈ വെള്ളിയാഴ്ച രാത്രിയിലും ഒരു അനുഗ്രഹിക്കപ്പെട്ട വിവാഹാലോചനയ്ക്ക് വേണ്ടി കരയുന്ന തലമുറകൾ, ഒരു അനുഗ്രഹിക്കപ്പെട്ട പ്രപ്പോസൽ വരുവാൻ, എൻ്റെ കുടുംബത്തിൽ അവൻ എൻ്റെ മക്കൾക്ക് നല്ല ഭാവി ഉണ്ടാകണമേ എന്ന് നല്ല ഭാവിക്ക് വേണ്ടി കരഞ്ഞു പ്രാർത്ഥനയോടെയായിരിക്കുന്ന ഒത്തിരി പേരുണ്ട്. ഇന്ന് രാത്രിയിൽ നമ്മൾ ഒരുമിച്ച് പ്രാർത്ഥിക്കുമ്പോൾ ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിലിരുന്ന് കരഞ്ഞും ഉപവസിച്ചു മധ്യസ്ഥതയോടെയായിരിക്കുന്ന യൗവന തലമുറകൾ കർത്താവെ അനുഗ്രഹിക്കപ്പെട്ട ഭാവിയെ ഒരുക്കി കൊടുത്ത് മാനിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. പുനർവിവാഹങ്ങൾ നടക്കുവാൻ വേണ്ടി പ്രാർത്ഥനയോടെയായിരിക്കുന്നവർ, സ്വർഗമേ നീ അത്ഭുതം പ്രവർത്തിക്കണം. അനുഗ്രഹിക്കപ്പെട്ട പുനർവിവാഹങ്ങൾ നടക്കട്ടെ. ആ തടസ്സങ്ങൾ മാറിപ്പോകട്ടെ. ജൂഡമന ഷെഖേനെ റിഖാലക ശ്യാംതന വൈഡ പ്രൗഢമന ധീപലഘടകത്തുനി വൈഡമന ദുരഗജനഘടക ശംതനാരകൾ ഘടകസി അനുഗ്രഹിക്കപ്പെട്ട ഭാവികളെ നൽകി സ്വർഗത്തിലെ ദൈവം അങ്ങ് മാനിക്കുന്നതിനായി സ്തോത്രം. കുടുംബജീവിതത്തിൽ പ്രവേശിച്ചവർക്കായി സ്തോത്രം. കുടുംബജീവിതത്തെ തകർത്ത് തരിപ്പണമാക്കി സന്തോഷമായി ജീവിക്കുവാൻ കഴിയാതവണ്ണം, സ്നേഹത്തോടെ ജീവിക്കുവാൻ കഴിയാതവണ്ണം കുടുംബജീവിതത്തെ തകർത്ത് കളയുന്ന എല്ലാ പൈശാചിക ബന്ധനങ്ങളും മാനുഷിക പൈശാചിക ഇടപെടലുകളെ ഞങ്ങൾ ക്യാൻസൽ ചെയ്ത് പ്രാർത്ഥിക്കുന്നു. കുടുംബജീവിതങ്ങൾ അനുഗ്രഹിക്കപ്പെടട്ടെ. സന്തോഷവും സമാധാനവും അവരുടെ കുടുംബജീവിതങ്ങൾക്കകത്തേക്ക് നൽകി സ്വർഗമങ്ങ് മാനിക്കുന്ന കൃപയ്ക്കായി സ്തോത്രം. കുടുംബജീവിതങ്ങളെ അനുഗ്രഹിച്ചു പ്രാർത്ഥിക്കുന്നു. ദൈവപ്രവൃത്തി വെളിപ്പെടണമെന്ന് പ്രാർത്ഥിക്കുന്നു. ഡിവോഴ്സ് കേസുകൾ മാറിപ്പോകട്ടെ. ഉദരഫലമില്ലാത്തവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. വാഗ്ദത്ത സന്തതികൾ ജനിക്കട്ടെ. ദൈവപ്രവൃത്തി വെളിപ്പെടണം. മദ്യപാനികൾക്ക് വേണ്ടി ഞങ്ങൾ ഈ നിമിഷം പ്രാർത്ഥിക്കുന്നു. മദ്യപാനത്തിലും വ്യഭിചാര ബന്ധനങ്ങളിലും ദൈവഗതമില്ലാത്ത കൂട്ടുകെട്ടുകളിലും അകപ്പെട്ട പാപത്തിന്റെ ലോകത്തിന്റെ വഴികളിൽ അകപ്പെട്ടു പോയവർ യേശുവേ നീ മനസ്സലിയണം. ദൈവപ്രവൃത്തി വെളിപ്പെടുന്ന കൃപയ്ക്കായി സ്തോത്രം. കടബാധ്യത അനുഭവിക്കുന്നവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്ന അപ്പാ യേശുവേ, പലിശക്കടങ്ങളാലും ബാങ്ക് ലോണുകളാലും ജപ്തിയുടെ വക്കോളം എത്തി കടക്കണിയിൽ അകപ്പെട്ടു പോയവർ, പ്രതീക്ഷകളെല്ലാം നഷ്ടപ്പെട്ടു, ഇനി എന്ത് ചെയ്യണമെന്ന് അറിയുവാൻ കഴിയാതെ വണ്ണം നീറുന്ന ഹൃദയത്തോടെയായിരിക്കുന്നവർ സ്വർഗമേ നീ മനസ്സലിയണം. എല്ലാ കടബാധ്യതകളെയും മാറ്റി അപ്പാ സ്വർഗം അങ്ങ് അത്ഭുതം പ്രവർത്തിക്കുന്നതിനായി സ്തോത്രം. എല്ലാ ഞെരുക്കങ്ങളും ഇല്ലായ്മകളും മാറണമേ. കടബാധ്യത മൂലം വസ്തുക്കൾ ഭവനങ്ങൾ വിൽക്കുവാൻ വേണ്ടി പ്രാർത്ഥിക്കുന്ന നല്ല വിലയിൽ കച്ചവടം നടക്കട്ടെ. യേശുപ്പച്ച ബിസിനസ്സുകൾ അനുഗ്രഹിച്ചു പ്രാർത്ഥിക്കുന്നു. ദൈവപ്രവൃത്തി വെളിപ്പെടണം. കടബാധ്യത മൂലം ദൈവപ്രവൃത്തി അപ്പാ കടബാധ്യതയിൽ ദൈവം അങ്ങ് ചെയ്യുന്ന കൃപയ്ക്കായി സ്തോത്രം. ജോലിയില്ലാത്തവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. യേശുവേ, വിദേശത്തും സ്വദേശത്തും അനുഗ്രഹിക്കപ്പെട്ട ജോലി നൽകി മാനിക്കണം. ജോലിയിൽ അനുഭവിക്കുന്ന പ്രതികൂലങ്ങൾ, പ്രയാസങ്ങൾ, വെല്ലുവിളികൾ അപ്പ എല്ലാ കഷ്ടതകളും മാറിപ്പോകട്ടെ, എല്ലാ ഇല്ലായ്മകളും മാറിപ്പോകട്ടെ. സ്വർഗമങ്ങ് വഴികളെ വാതിലുകളെ തുറന്ന് മാനിക്കുന്ന കൃപയ്ക്കായി സ്തോത്രം. അപ്പ അനുഗ്രഹിക്കപ്പെട്ട തൊഴിൽമേഖല നൽകി മാനിക്കണം. ഡ്യൂട്ടികൾ ലഭിക്കണം. അപ്പ എല്ലാ എക്സാമുകൾ മേലും ദൈവത്തിന്റെ കരം പ്രവർത്തിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. അപ്പ രോഗികളായിരിക്കുന്നവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. രോഗാതുരമായ നാഡീ നരമ്പുകൾ, അസ്ഥികൾ, മാംസങ്ങൾ ഇന്ന് രാത്രി സൗഖ്യം പ്രാപിക്കട്ടെ. രോഗികളെ കർത്താവ് അങ്ങ് സ്പർശിക്കുന്നതിനായി സ്തോത്രം. സ്വന്തമായി വീടില്ലാത്തവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. അപ്പ സ്വന്തം ഭവനം എന്ന വാഗ്ദത്തം ഇതുവരെയും വാടക വീടുകളിൽ കിടന്നു, ഇതുവരെയും അലഞ്ഞു കർത്താവ് ഇനി മതിയെന്ന് കരയുന്നവർ യേശുവേ അനുഗ്രഹിക്കപ്പെട്ട ജോലി നൽകി മാനിക്കണം. സ്വന്തം ഭവനം എന്ന വാഗ്ദത്തം കർത്താവ് നൽകി മാനിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. ചിട്ടികൾ വീഴുവാൻ പ്രാർത്ഥിക്കുന്നവരുണ്ട്, ലോണുകൾക്ക് അപ്ലൈ ചെയ്ത് കാത്തിരിക്കുന്നവരുണ്ട്. വേഗത്തിൽ ആ പേപ്പേഴ്സുകളൊക്കെ ക്ലിയറായി ദൈവം അനുഗ്രഹിക്കപ്പെട്ട വഴികളെ തുറന്നു നൽകി മാനിക്കണമേ. മക്കളെ ഓർത്ത് കരയുന്ന മാതാപിതാക്കൾ, മക്കളുടെ രോഗങ്ങളെ ഓർത്ത്, വിദ്യാഭ്യാസത്തെ ഓർത്ത്, ഭാവിയെ ഓർത്ത്, ജോലിയെ ഓർത്ത്, കുടുംബജീവിതങ്ങളെ ഓർത്ത്, മക്കളുടെ തൊഴിലിനെ ഓർത്ത് കരയുന്ന മാതാപിതാക്കൾ, അപ്പാ സ്വർഗമങ്ങ് മാനിക്കണം. അനുഗ്രഹിക്കപ്പെട്ട വഴികളെ തുറന്ന് വിശാലതകളെ തുറന്നു കൊടുത്ത് തലമുറകൾക്കെല്ലാം നന്മകൾ നൽകി മാനിക്കുന്ന കൃപയ്ക്കായി സ്തോത്രം. ഈ ജനത്തെ അടിയൻ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു യേശുവിൻ നാമത്തിൽ പിതാവേ, ആമേൻ. നിങ്ങളൊരു പ്രാർത്ഥന വിഷയമായി ഭാരപ്പെട്ട ഡയഗ്നോസ് എന്ന് പറയുന്നത് വിളിക്കുക, വിളിച്ചിട്ട് കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ വാട്സപ്പ് നമ്പർ ഉപയോഗിക്കുന്നതാണെങ്കിൽ നിങ്ങളുടെ പേര്, സ്ഥലം, പ്രാർത്ഥന വിഷയം വാട്സപ്പിൽ മെസ്സേജ് ആയിട്ട് എല്ലാ വെള്ളിയാഴ്ച നമുക്ക് മധ്യസ്ഥ പ്രാർത്ഥനയോട് രാവിലെ പതിനൊന്നര മണി മുതൽ ഒരു മണി വരെ ലൈവ് കമ്പനി ഞങ്ങൾ നിങ്ങൾക്ക് ലൈവ് പ്രാർത്ഥിക്കുന്നതായിരിക്കും. ഞായറാഴ്ചയും അനുഗ്രഹിക്കപ്പെട്ട സഭാരാധനയുണ്ട്. രാവിലെ പത്ത് മണി മുതൽ പന്ത്രണ്ട് മണി വരെ കാക്കാമല പ്രേക്ഷ ഫാമിലി. ഉച്ചയ്ക്ക് ശേഷം മൂന്ന് മണി മുതൽ നാല് മണി വരെ നെയ്യാറ്റിൻകര അമരവിള താന്നിമൂട് ജംഗ്ഷൻ എം എസ് പ്ലാസ ബിൽഡിംഗിന്റെ അണ്ടർഗ്രൗണ്ടിൽ മീറ്റിംഗ് ഉണ്ട്. കടന്നു വരിക, അനേകരോട് അറിയിക്കുക. ആമേൻ. God bless you. Praise family global മിനിസ്ട്രിയുടെ വിശുദ്ധ സഭാരാധന എല്ലാ ഞായറാഴ്ചയും രാവിലെ പത്ത് മണി മുതലും എല്ലാ വെള്ളിയാഴ്ചകളിലും ഉപവാസവും ഓൺലൈൻ മധ്യസ്ഥ പ്രാർത്ഥനയും രാവിലെ പതിനൊന്ന് മണി മുതലും ഞങ്ങൾ നിങ്ങൾക്കായി ലൈവിൽ പ്രാർത്ഥിക്കുന്നു. നിങ്ങളുടെ പ്രാർത്ഥനാ വിഷയങ്ങൾ കമന്റ് ചെയ്യുക. പ്രേഷർ ഫാമിലി ഗ്ലോബൽ എന്ന നമ്മുടെ യൂട്യൂബ് ചാനലിലൂടെ നിങ്ങൾ ലോകത്തിന്റെ ഏത് ഭാഗത്തായിരുന്നാലും ഞങ്ങൾക്കൊപ്പം ചേർന്ന് പ്രാർത്ഥിക്കുവാനും ആരാധിക്കുവാനും അവസരമുണ്ട്. നേരിട്ട് ആരാധനയിൽ പങ്കെടുക്കുവാനും വിടുതൽ പ്രാപിക്കുവാനും ആഗ്രഹിക്കുന്നവർ ഞായറാഴ്ച രാവിലെ കാർഷിക കോളേജിനടുത്ത് കാക്കാമൂല ചാമവിളയിലെ പ്രേഷർ ഫാമിലി വർഷിപ്പ് സെന്ററിലേക്കും ഞായറാഴ്ച വൈകുന്നേരം മൂന്ന് മണിക്ക് നെയ്യാറ്റിൻകര അമരവിള താന്നിമൂട് സുമംഗലി ഓഡിറ്റോറിയത്തിന് സമീപമുള്ള എം എസ് പ്ലാസയിലേക്കും കടന്നു വരിക. നിങ്ങളുടേതായ ഒരു വിഷയത്തിന് വേണ്ടി പ്രാർത്ഥിക്കുവാനും കൗൺസിലിങ്ങിനുമായി സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. നിങ്ങൾക്കും ഈ പ്രോഗ്രാം സ്പോൺസർ ചെയ്യുവാനും കർത്താവായ യേശുക്രിസ്തുവിന്റെ സുവിശേഷം അനേകരിലേക്ക് എത്തിക്കുവാനും അവസരമുണ്ട്. പ്രാർത്ഥനയോടെ വിളിക്കുക. ആമേൻ.